എല്ലാം ഉയർത്തി ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിതാ, ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിതാ, പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി
ചാകുന്നു.
ആത്മാവേ പാപത്തിൻ കാഴ്ച നീ കാണുക, ആത്മാവേ പാപത്തിൻ കാഴ്ച നീ
കാണുക.
പത്ര നീ
ശാപത്തിൽ
ആയല്ലോ.
ദൈവത്തിൻ പുത്രാ നീ ശാപത്തിൽ ആയല്ലോ.
കണ്ണുകളെല്ലാം അടച്ച് കരങ്ങളെ ദൈവസന്നിധിയിലേക്കൊന്ന് മലർത്തി ക്രൂശിന്മേൽ
ക്രൂശിന്മേൽ കാണുന്ന ദാരിക, ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിക, പ്രാണനാഥ പ്രാണനാഥ എൻ പേർക്കായി ചാകുന്നു.
ഈ രാത്രി കണ്ണുകളെ അകക്കണ്ണുകളെ തുറന്ന്
പ്രാണനാഥ എൻ പേർക്കായി ചാകുന്നു.
പ്രിയരെ, ആ സൗന്ദര്യം വർണ്ണനാതീതമാണ്. എൻ്റെ പ്രിയൻ വെണ്മയും ചുമപ്പുള്ളവൻ, പതിനായിരങ്ങളിൽ അതിസുന്ദരൻ. പക്ഷെ അവിടുത്തെ ഇന്ന് കണ്ടാൽ ആളറിയാത്തവനായി മാറി. കാണുന്നവർ അവനെ നോക്കിക്കൊണ്ട് തലകുലുക്കിക്കൊണ്ട് പോകുന്നു, ചിലവൻ്റെ മുഖത്ത് തുപ്പുന്നു. എന്താ കാര്യം? പാപം വൈരൂപപ്പെടുത്തിയ മനുഷ്യൻ്റെ ശിക്ഷ ഏറ്റുകൊണ്ട് അവൻ അവിടുന്ന് ക്രൂശിന്മേലേക്ക് നടക്കി. എന്തിനാണ് ക്രൂശിലേക്ക് പോയത്? ക്രൂശീകരണം ശാപത്തിൻ്റെ ലക്ഷണമാണ്. പുരാതന ഫിലേഷ്യന്മാർ കണ്ടുപിടിച്ച ഒരു ശാപമരണമാണ് ക്രൂശ്. ക്രൂശ് ശാപത്തിൻ്റെ പ്രതീകം. വചനം പറയുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി.
ക്രിസ്തു ക്രൂശിക്കപ്പെടുകയാണ്. കാരണം ഈ മനുഷ്യൻ്റെ മേൽ മുമ്പേ പറഞ്ഞൊരു സാധനമുണ്ട്, ശാപം. ശാപം വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. ശാപം വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യം. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പം തന്നെ ആ കുഞ്ഞിൻ്റെ മേൽ രണ്ട് വഴികളിലൂടെ ശാപം വരാം. അപ്പനിലൂടെ വരാം, അമ്മയിലൂടെ വരാം. വരത്തില്ലേ? വരാം. അപ്പൻ നാല് തലമുറയൊക്കെ വരെയൊക്കെ പോവും, ഇതിങ്ങനെ പോവും. അപ്പൻ, അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അമ്മ. ഒരു ട്രീ, നമ്മൾ ഈ ഫാമിലി ട്രീ വരയ്ക്കത്തില്ലേ? അപ്പൻ, അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അമ്മ, അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അപ്പൻ്റെ അമ്മ, അപ്പൻ്റെ അമ്മയുടെ അപ്പൻ, അപ്പൻ്റെ അമ്മയുടെ അമ്മ, ഇപ്പുറത്തോ അമ്മ, അമ്മയുടെ അപ്പൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ അപ്പൻ്റെ അപ്പൻ, അമ്മയുടെ അപ്പൻ്റെ അമ്മ, അമ്മയുടെ അമ്മയുടെ അപ്പൻ. ഞാൻ തന്തയ്ക്ക് വിളിക്കാന്ന് പറയല്ലേ. ഒരു ഫാമിലി ട്രീ വരച്ചിങ്ങനെ നോക്കിയോ, ഏതെങ്കിലും ഒരു കണ്ണി കൂടെ ഒരു കുരുത്തം കേട് കയറി വരും. എത്ര മക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റേ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കാൻ ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടാണ് കാരണവന്മാർ പോയേക്കുന്നത്, പിന്നെ ഇവിടം കൊണ്ട് തീരുമെങ്കിൽ തീരട്ടെ. അനുഭവിക്കാൻ കാരണവന്മാരുണ്ടാക്കി വെച്ചത് അനുഭവിച്ച് വല്ലാതെ തകർന്ന വ്യക്തി ക്രൂശിൻ്റെ ചോട്ടി വരുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ അവൻ ഒരാൾ വിശ്വസിച്ചാൽ അവന് വിരോധവും പ്രതികൂലമായ കൈയെഴുത്തും മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളയും. അതാണ് ക്രൂശിൻ്റെ ശക്തി. അതുകൊണ്ടാണ് വി പ്രീച്ച് ക്രൈസ്റ്റ് ക്രൂസിഫൈഡ്, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുക. ക്രൂശിൻ്റെ ശക്തി എന്താണെന്നറിയാം? എത്ര ശാപം പിടിച്ച മനുഷ്യൻ ക്രൂശിൻ്റെ ചുവട്ടി വന്നുകൊണ്ട് യേശുവേ അങ്ങെനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ ശാപത്തിന് പകരം അങ്ങ് ശാപമൃത്യു വഹിച്ചു, ഞാൻ അങ്ങയെ സ്വീകരിക്കുന്നു പറയുമ്പോൾ നിനക്ക് വിരോധവും പ്രതികൂലമായ കയ്യെഴുത്തും കണ്ണികൾ പൊട്ടിച്ചു കളഞ്ഞൊരു പുതിയ നൂതന ചരിത്രം നമ്മുടെ ജീവിതത്തിൻ്റെ പാതയിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ, എഴുതിയെടുക്കാൻ കഴിവ് ശക്തിയുള്ള ഒന്നുണ്ട്. ക്രൂശ്, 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 ക്രൂശ്. ഹാലലൂയ, ഹാലലൂയ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വ എന്ന് രക്ഷിക്കപ്പെടും നമുക്ക് ദൈവശക്തി. എന്ന് രാത്രി കരങ്ങളടിച്ച് എല്ലാവരും രാത്രി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. നിങ്ങൾ അകത്തോ പുറത്തോ അകലെയോ അടുത്തോ ഒക്കെ ആകട്ടെ, ഓൺലൈനിലൂടെ ആകട്ടെ, സഹോദര സഹോദരി, ഹാലലൂയ. മനുഷ്യൻ്റെ ശാപത്തെ മാറ്റാൻ ഒരുവൻ മരിച്ചു. എല്ലാവരുടെയും എല്ലാ ഒരുവനാൽ എല്ലാവരും മരണത്തിന് അധീനപ്പെട്ടെങ്കിൽ ഒരുവൻ്റെ അനുസരണത്താൽ എല്ലാവരും നീതീകരിക്കപ്പെടേണ്ടത്. അവൻ നമുക്ക് വേണ്ടി പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവൻ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഓ, അവിടുത്തെ അട്ടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ആ കാൽവറി, ആ കാൽവറി ദർശനം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയട്ടെ. കാൽവറി ദർശനം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. ക്രൂശിന്റെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ക്രൂശിന്റെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ക്രൂശിന്റെ ശക്തി അൽ വിശ്വസിച്ച് പറ, യേശുവേ അങ്ങെനിക്ക് വേണ്ടി മരിച്ചു, അങ്ങെനിക്ക് വേണ്ടി മരിച്ചു, അങ്ങെനിക്ക് വേണ്ടി ശിക്ഷയേറ്റു, അങ്ങ് എൻ്റെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി വീണും എഴുന്നേറ്റ് നടന്നത് കുഞ്ഞേ, എന്തിനാണെന്നറിയാമോ? ഞാൻ ഇരിക്കുന്നിടത്ത് നീയും ഇരിക്കേണ്ടതിന്. വിണ്ണിലേക്ക് യാത്ര ചെയ്യേണ്ട നിന്നെ മണ്ണിലൊതുക്കി നരകത്തിലൊതുക്കാൻ സാത്താൻ ശ്രമിച്ചെങ്കിൽ മണ്ണ് വിട്ട് വിണ്ണിലേക്ക് കൊണ്ടുപോകാൻ വിണ്ണിൽ നിന്ന് ഒരാൾ മണ്ണി വന്ന എന്തിനാണെന്നറിയാമോ? നന്മയനായ നമ്മളെ മണ്ണിലൊടുങ്ങേണ്ട നമ്മളെ വിണ്ണിലെത്തിക്കുവാൻ, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് അവിടെ നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. ആ കാൽവറി, ആ കാൽവറി, ആ കാൽവറി, ആ കാൽവറി, കാൽവറി, കാൽവറിയിൽ അവിടെ നമുക്ക് വേണ്ടി ഹല്ലേലൂയ രണ്ട് കൈകളിൽ വിരിക്കപ്പെട്ട് കിടക്കുന്നത് കണ്ടോ? ഹല്ലേലൂയ. കണ്ണുകളെല്ലാം അടച്ച് ആ കാൽവറി ഒന്ന് ധ്യാനിച്ചാട്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ക്രൂശിന്റെ ശക്തി ചില കുടുംബങ്ങളിൽ തുടർ മരണങ്ങൾ, തുടർ മരണങ്ങൾ, ദുരന്തങ്ങൾ, അടുപ്പിച്ചടുപ്പിച്ച് വേട്ടയാടപ്പെടുന്ന ചില സംഭവങ്ങൾ. എനിക്ക് നിങ്ങളുടെ മതം വിഷയമല്ല, മതം വ്യക്തിപരം, രാഷ്ട്രീയം വ്യക്തിപരം, വിശ്വാസം വ്യക്തിപരം. എന്നാൽ ഈ സൗണ്ട് കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് ഞങ്ങളുടെ വീടിനകത്ത് എന്തോ ഒരു തുടരു ഒരു ഒരു തുടരുന്ന, പിന്തുടരുന്ന, വേട്ടയാടപ്പെടുന്ന എന്തോ ഒന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പലതും പരീക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ പലതും പരീക്ഷിച്ചിട്ടുണ്ടായിരിക്കുക. എന്നാൽ ഈ രാത്രി എളിവനായ ഈ ദാസൻ, ഈ ബലഹീനദാസൻ നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തിക്കൊണ്ട് പറയുന്നു, ഒരു പരീക്ഷണത്തിനെങ്കിലും ഇന്ന് രാത്രി പറ, ഈ വചനം സത്യമെങ്കിൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവേ എൻ്റെ ഭവനത്തിലേക്ക് വാ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കോ നമുക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്ന ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാണ്ട പുണ്യാഹ രക്ത. ഹല്ലേലൂയ. കാൽവറിയെ ധ്യാനിച്ച്, കാൽവറിയെ ധ്യാനിച്ച്, കാൽ ക്രൂശിന്റെ ശക്തി കൊണ്ട്, ക്രൂശിതന്റെ ശക്തി കൊണ്ട്, യേശുവിന്റെ രക്തത്തിന്റെ ശക്തി കൊണ്ട് ഈ ദേശത്തെ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദേശത്തെ ഞങ്ങൾ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദഘോഷത്തിനക കർത്താവെ, ഈ ശബ്ദവീചികൾക്കകത്തുള്ള സകല കുടുംബങ്ങളെ ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ മുദ്രയിട്ട്, കർത്താവിന്റെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കരങ്ങളെല്ലാം ഉയർത്തി, ആവോളം കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർ ഇരു കരങ്ങളും ആവോളം ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ച് ആ സമയത്ത് ദൈവം നിങ്ങളുടെ കരങ്ങളുമേൽ ആ ക്രൂശിന്റെ ശക്തി വ്യാപരിക്കട്ടെ. രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ, രോഗസൗഖ്യങ്ങൾ. കാരണം നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ട നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അടിപ്പിണരുകളാൽ സൗഖ്യം വന്നും ഇരിക്കുന്നു, അടിപ്പിണരുകളാൽ സൗഖ്യം വന്നും ഇരിക്കുന്നു. ശാപബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ, അഴിയട്ടെ. പിതാക്കന്മാരുടെ മുഖാന്തരം, മാതാക്കൾ മുഖാന്തരം എന്തോ വേട്ടയാടുന്നത് പോലെ, എന്ത് ചെയ്തിട്ട് ഒന്നും ഒന്നും രക്ഷപ്പെടാത്തതുപോലെ ചില ശൂന്യതകൾ മാത്രം ബാക്കി. യേശു എല്ലാം ഓട്ടസഞ്ചിയിൽ ഇട്ടതുപോലെ ഇന്ന് രാത്രി നിന്റെ ശൂന്യതയെ മാറ്റുന്ന ക്രൂശ്, നിന്റെ ബന്ധനങ്ങളെ കുഞ്ഞെ അഴിക്കുന്ന ക്രൂശ്, ശാപ മര ശാപ ശാപ അനുഭവങ്ങളെ മാറ്റി അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശു ജാതികളായി നമുക്ക് വരുത്തുന്ന ക്രൂശ്, ക്രൂശ്, മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുന്ന ക്രൂശ്.
മണ്ണിലുള്ള മാനവർക്ക് ഉന്നതൻ ബലിയടഞ്ഞ കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാലകറ്റ ഉന്നതൻ ബലിയടഞ്ഞ ആ കാൽവരി മാനവർക്കുയിർ കൊടുപ്പാൻ മാനുവേൽ നിണം ചൊരിഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കൊടുപ്പാൻ മാനുവേൽ നിണം ചൊരിഞ്ഞ കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാനവർക്കായി ഉന്നതൻ ബലിയടഞ്ഞ കാൽവരി, ആ കാൽവരി. മണ്ണിലുള്ള മാനവർക്കായി ഉന്നതൻ ബലിയടഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കൊടുപ്പാൻ മാനുവേൽ നിണം ചൊരിഞ്ഞ കാൽവരി, ആ കാൽവരി. മാനവർക്കുയിർ കൊടുപ്പാൻ മാനുവേൽ നിണം ചൊരിഞ്ഞ കാൽവരി, ആ കാൽവരി.
പ്രിയമുള്ളവരെ, കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെടുകയാണ്. ക്രൂശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് പറയുന്ന മൊഴികൾ എന്താണ്? പിതാവേ, ഇവർ ചെയ്തത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണം. ഏഴ് മൊഴികളാണ് അവിടെ പറയുക. പിതാവേ, ഇവർ ചെയ്തത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണം. മനുഷ്യരായ മനുഷ്യരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ക്ഷമിക്കപ്പെടാത്ത മനസ്സാണ്. കുറ്റബോധം കൊണ്ട് മനുഷ്യൻ നീറി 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 പുകയുക. ആ പ്രതിസന്ധി ഉണ്ടാക്കി വെച്ചത് ഞാനാ, ആ കുടുംബം തകർത്തത് ഞാനാ, ഈ വീട് ഇങ്ങനെയാകാൻ കാരണം ഞാനാ. എവിടേക്കോ മനുഷ്യനെ കുറ്റബോധങ്ങൾ വേട്ടയാടുമ്പോൾ വേദപുസ്തകത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുക, കാൽവറി കുരിശിൻ്റെ ചുവട്ടിലേക്ക്. അവിടെ പറയുന്നു, പിതാവേ, ഇവർ ചെയ്തത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണം. ഏത് മനുഷ്യനും ക്ഷമ കിട്ടുന്ന ഒരിടമുണ്ട്. ഏത് മനുഷ്യനും ക്ഷമ കിട്ടുന്ന ഒരിടമുണ്ട്. ക്ഷമിക്കപ്പെടാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. ക്ഷമ കിട്ടുന്ന ഒരിടം, സ്വയം ക്ഷമിക്കാൻ കഴിയാത്ത മനുഷ്യന് ക്ഷമ കിട്ടുന്ന ഒരിടം, അതാണ് കാൽവറി. പിതാവേ, ഇവർ ചെയ്തത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ. വീണ്ടും ക്രിസ്തുനാഥൻ പറയുകയാണ്, സൈഡിൽ കിടക്കുന്ന ഒരു കള്ളം പറയുന്നു, നീ അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ എന്ത് ചെയ്യണമേ, ഓർക്കണമേ. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പറുദീസയിരിക്കും. പറുദീസ എന്നുള്ളതൊരു ഒരു പേർഷ്യൻ സബ്ജയാണ്. സുൽത്താൻമാരുടെ കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരു അനുഭവം. ഇതുപോലെ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ദൈവിക ഉദ്ധാനത്തിലൂടെ നടക്കുന്ന ഒരു ഒരു അനുഭവത്തെ ദ്യോതിപ്പിക്കുന്നതാണ് പറുദീസ. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പറുദീസയിരിക്കും. ആരും ലേറ്റായിട്ടില്ല, ആരും ലേറ്റായിട്ടില്ല. ആ മനുഷ്യൻ്റെ മരണത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് പറയുക. നമ്മളൊക്കെ ചിലപ്പം പറയും, ക്രൂശിലെ കള്ളനെ പോലെ ഞാൻ അവസാനം രക്ഷപ്പെട്ടോളാം. പക്ഷെ മറക്കരുത് മക്കളെ, ആ കള്ളൻ്റെ ഫസ്റ്റ് ചാൻസ് അവൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. ഫസ്റ്റ് ചാൻസ് ചിലപ്പം ലാസ്റ്റ് ചാൻസ് ആകിക്കൂടാന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇപ്പോളാകുന്നു രക്ഷാദിവസം, ഇപ്പോളാകുന്നു സുപ്രസാദകാലം. കാൽവറി ദർശനം. കാൽവറിയെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് കിട്ടിയ കൃപയിൽ നിന്നുകൊണ്ട് എളിയവനായി ഞാൻ എല്ലാ ബലഹീനതകളോടും വരച്ചു കാട്ടുകയാ. പിതാ, ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പർദീസയിരിക്കും. വീണ്ടും ക്രിസ്തു ക്രൂശിലേക്ക് താഴോട്ട് നോക്കി. അവിടെ യേശുവിൻ്റെ അമ്മ നിൽക്കുന്നു. അമ്മയെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്നു, ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുന്നു. യോഹന്നാനോട് പറയുകയാണ്, നിൻ്റെ അമ്മ. അമ്മ യോഹന്നാനെ വിളിക്കുന്നു, മകനെ ഇന്ന്. എന്നിട്ട് താഴോട്ട് നോക്കിയ ദൗത്യങ്ങൾ ചെയ്യുകയാണ്. ക്രൂശ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. യേശുവിന് ജന്മം കൊടുത്ത അമ്മ ചവിട്ടി നിപ്പുണ്ട്. മുപ്പത്തിമൂന്നുകാരനായ മകൻ മരിക്കുകയാണ്. അമ്മയുടെ കാര്യം ആര് നോക്കും? ക്രൂശ് നമ്മളെ പഠിപ്പിക്കുന്നത് ദൗത്യങ്ങൾ ഓടി ഒളിക്കാനല്ല, ദൗത്യങ്ങളിലേക്ക് അടുപ്പിക്കുന്ന, ഈ ഭൂമി ചെയ്യേണ്ട സകല ദൗത്യങ്ങളും ചെയ്യുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ഒന്നാ ക്രൂശ്. നിൻ്റെ അമ്മ താണ്ട്, അമ്മയേക്കണം. ക്രൂശിതം മരിക്കുക, തൊട്ട് മുമ്പ് അമ്മയെ നോക്കി പറയുക, ഇതാ നിൻ്റെ അമ്മ. എന്തിനായിരിക്കാം? ഒരു പക്ഷേ അത് കഴിഞ്ഞ് മരണമൊക്കെ കഴിഞ്ഞ് യെരൂശലേമിൽ പെന്തക്കോസ്താ തിരുനാൾ വരുമ്പോൾ യേശുവിൻ്റെ അമ്മ അവിടെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് അവിടെ കാണണ്ടേ? ആ കാണണമെങ്കിൽ അവിടെ ചെല്ലണ്ടേ? ചെല്ലാൻ വേണ്ടി അമ്മ യെരൂശലേം വിട്ടുപോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ യോഹന്നാനെ ഏൽപ്പിക്കുകയാണ്. യോഹന്നാനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് മരിക്കുന്ന ക്രിസ്തു, യോഹന്നാനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് മരിക്കുക. സ്വന്തം അമ്മയോടുള്ള ദൗത്യം ചെയ്യാതെ ക്രിസ്തുവിന് പോകാൻ കഴിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ യാതൊരു വിധമായ ദുശീലങ്ങളും ഉള്ളൊരു മനുഷ്യനല്ല. പക്ഷേ ഒരു ദിവസം അവരുടെ വീട്ടിൽ നിന്ന് എനിക്കൊരു കോള്. നിരന്തരമായി സിഗരറ്റ് വലിച്ചിട്ട് ഉറങ്ങാതിരിക്കുകയാണ്. ചെയിൻ സ്മോക്കറായിട്ട് മാറി. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇങ്ങനെ മുറിയിൽ നിന്നിറങ്ങാതെ വലിച്ച് വലിച്ച് ഉറക്കമില്ലാതെ കണ്ണും തുറന്നിരിക്കുക. ഞാൻ ഈ ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടി പോയി. അവരുടെ വീട്ടുകാർ പറഞ്ഞ പ്രകാരം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച്, എന്താ സംഭവിച്ചേ, എന്ത് പറ്റി, ഇതുവരെയും ഒരു ദുശീലങ്ങളും ഇല്ലാത്ത നിങ്ങൾക്ക് എന്ത് പറ്റി? അദ്ദേഹം നല്ല നല്ലൊരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അമ്മ കുറേ നാളായിട്ട് തളർന്ന് കിടക്കുക. അപ്പം അമ്മ രാത്രി രാത്രി ഇങ്ങനെ വിളിക്കും. വിളിക്കുമ്പോൾ ഇയാൾ അടുത്ത് കിടപ്പുണ്ട്. അപ്പം ചുമ്മാ ചുമ്മാ അമ്മ വിളിക്കും. അത് സത്യമാണ്. വയ്യാതെ ഉറക്കം കിടക്കും, മോനെ വന്നേടാ, തിരിച്ച് കിടത്തിക്ക്, മറിച്ച് കിടത്തിക്ക്, കാലൊന്ന് വലിച്ച്, കാലൊന്ന് തിരുമ്മിക്ക്, കാല് കോച്ച് വിളിച്ച് ഒന്ന് വിരലെ പിടിച്ച്. പലവട്ടം വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ് അവനും രാവിലെ ജോലിക്ക് പോണ്ടേ. അവൻ ആ ദേഷ്യത്തിൽ ദണ്ണത്തിൽ പറഞ്ഞ്, തള്ളை കിടന്ന് ഇനിയും വിളിക്കുക, അണ്ണാക്ക് ഞാൻ തുണി കുത്തിക്കയറ്റുമെന്ന് പറഞ്ഞു. അന്ന് വെളുപ്പിനെ അമ്മ മരിച്ചുപോയി. കണ്ണടയ്ക്കുമ്പോൾ അവൻ കേൾക്കുന്നത് തുണി മോനെ എന്നുള്ള വിളി. മോനെ മോനെ, ഉറങ്ങാൻ ഒക്കുന്നില്ല. കുറ്റബോധം വേട്ടയാടുക. പക്ഷേ ഈ കുറ്റബോധം ഇല്ലാതിരിക്കാൻ കുരിശിൻ്റെ ചുവട്ടിൽ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ഭൂമി ചെയ്യേണ്ട സകല ദൗത്യങ്ങളും ചെയ്യാനുള്ളൊരു ശക്തി കിട്ടും. നിൻ്റെ അമ്മയെ നോക്കണം, അമ്മയെ നോക്കണം. അമ്മയെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. കണ്ടോ, അമ്മയെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. ഞാൻ രണ്ടിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകുന്ന യേശു ഒരു വട്ടം ഈ തിരുവനന്തപുരത്തിന് അങ്ങ് തെക്കുള്ള ഒരു സഹോദരൻ ഞങ്ങളുടെ നാട്ടിൽ, അങ്ങ് മാർത്താ തമിഴ്നാട്ടിലാണ്. ഇതുവഴി ഇങ്ങനെ പോകണം, പറശ്ശാലയൊക്കെ കഴിഞ്ഞ് അങ്ങ് പോകണം. അപ്പോൾ അദ്ദേഹം ഒരു മോനേ ഉള്ളൂ, അമ്മ മരിച്ചുപോയി എന്ന് കേട്ടു. അങ്ങ് കേട്ടപ്പോൾ ഇദ്ദേഹം വല്ലാതെ സങ്കടപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒത്തിരി വർഷം മുമ്പ് ഞാൻ പറഞ്ഞു, സഹോദര താങ്കൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനിവിടെ കൂടെ വരാം. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ തൻ്റെ അമ്മയെ കാണാൻ വേണ്ടി പോവുക. അമ്മ മരിച്ചു എന്നുള്ള വാർത്ത കേട്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് പോകലില്ലൊന്നും വെച്ചോണ്ട് തൻ്റെ വണ്ടിയെ ഞാനും കൂടെ പോയി വീടെടുത്തു. മരിച്ചു എന്നുള്ള വെളുപ്പിനെ ഞങ്ങൾ ചെല്ലുക. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പം വീടിൻ്റെ ആ സൈഡിലും തിണ്ണയിലും റോഡിലും ഒക്കെ ആൾക്കാരുണ്ട്, മരണ വീട് പോലുള്ള ഒരു പ്രതീതി. പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരു അത്ഭുതം, ഒരാൾ ഓടി വന്നിട്ട് തമിഴ് ഒരു തമിഴ് മലയാളത്തിൽ ഇയാളോട് പറയുന്നു, നീ ഓടിച്ചെല്ല, നിന്നെ നോക്കി കിടക്കുക, പെട്ടെന്ന് ചെല്ലടാ. ഞാൻ ചോദിച്ചപ്പോൾ മരിച്ചില്ലേ? ചെല്ലവൻ പെട്ടെന്ന്. ചെന്നപ്പോൾ അമ്മ ഇങ്ങനെ കിടപ്പുണ്ട്, മരിച്ച പോലെ കിടക്കുക. ചുറ്റും ഇരുന്ന ആൾക്കാർ പാട്ട് പാടുന്നു, സി എസ് ഐക്കാരാണ്. അവർ പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കുന്നു, വേദപുസ്തകം വായിക്കുന്നു, കുറേ സഹോദരന്മാരെല്ലാം ചുറ്റും ഇരിപ്പുണ്ട്. പക്ഷെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അമ്മയുടെ തൊണ്ടക്കുഴിയിൽ അനക്കമുണ്ട്. എൻ്റെ കണ്ണിന് ഞാൻ ഒരു കാഴ്ച കണ്ടു. ഈ മകൻ അമ്മയുടെ സൈഡിൽ നിന്ന് മുട്ടുകുത്തി അമ്മയുടെ തലയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ചെവി സ്വകാര്യം പറഞ്ഞു, അമ്മ അപ്പനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, നോക്കിക്കോളാം. ഈ അമ്മ കണ്ണു തുറന്ന് ഈ മോനെ നോക്കി, രണ്ട് തുള്ളി കണ്ണീര് ടപ്പെ അടച്ചു. മോനെ കാത്തു കിടക്കുക, ആരെയാ? അപ്പനെ ഏൽപ്പിക്കാൻ. ഇതുപോലെ ക്രൂശ് അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കിയിരിക്കുക, അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടി. എന്നാൽ ഞാൻ മറ്റൊരു കാര്യത്തിന് സാക്ഷ്യം വഹിച്ചു. മറ്റൊരു കാര്യത്തിന്, ഒരേ ഒരു മോനുള്ള ഒരമ്മ, കുറേ പെൺമക്കളും. ഈ മോനും അമ്മയും തമ്മിൽ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ സ്വത്തിൻ്റെ വഴക്കാ. അമ്മ മോന് സ്വത്തെല്ലാം എഴുതി, ധാരാളം സ്വത്തുണ്ട്, സ്വത്തെല്ലാം എഴുതി കൊടുത്തു. എഴുതി കൊടുത്തെല്ലാം കഴിഞ്ഞിട്ട് ഈ മോൻ അമ്മയ്ക്ക് പൈസ അയക്കുന്നൊന്നുമില്ലെന്നാണ് അമ്മയുടെ വേർഷൻ. ഏതായാലും അമ്മയും മോനും കൂടെ അകന്നു. അപ്പോൾ അമ്മ കുറച്ച് ആവശ്യം വന്നപ്പം അമ്മ എവിടെ താമസിക്കുക, അമ്മ കുറച്ച് തേക്ക് വെട്ടി വിറ്റു. ഈ മോൻ വന്ന് കേസ് കൊടുത്തു, അമ്മ തേക്ക് വെട്ടി വിറ്റില്ലേ. പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഈ അമ്മ ചോദിച്ചു, എന്താ സാറേ? അമ്മ ഇന്ന ഇന്നാരാണോ നിങ്ങൾ? ആണ്, നിങ്ങളുടെ പേര് കേസുണ്ട്. എന്തിന്? തേക്ക് വെട്ടിയോ? വെട്ടി. ആരുടെ തേക്ക്? എൻ്റെ തേക്ക്. ടെക്നിക്കലി അല്ലമ്മ, അവൻ്റെ പേരിൽ എഴുതി കൊടുത്തോ? കൊടുത്തു. അപ്പോൾ അത് ആരുടേതാ? അപ്പോൾ അതാരുടേതാ? മോൻ്റേതാ. അവകാശം ഇല്ലാതെ വെട്ടിയോ? എന്തിനാ വെട്ടിയേ? എസ് ഐ അമ്മാൻ ചോദിച്ചു. അവർ പറഞ്ഞു, എൻ്റെ പൊന്നെ അമ്മാനെ മരുന്ന് മേടിക്കണ്ടേ, കാര്യങ്ങൾ നടക്കണ്ടേ, ഞാൻ ജീവിക്കണ്ടേ, ഞാൻ വെട്ടി. അമ്മാൻ കുറേ നേരം നോക്കിയിട്ട് ചോദിച്ചു, ഇനി എത്ര തേക്കൂടുണ്ട്? അഞ്ചാറെണ്ണം ഉണ്ട്. തള്ളേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൊത്തം വെട്ടി വിറ്റോണോ, ഇല്ല ഞാൻ നിങ്ങളെ പിടിച്ച് തൂക്കിയെടുത്തിടുമെന്ന് പറഞ്ഞു. മൊത്തം വെട്ടി വിറ്റു. അതുകൊണ്ട് ഞാൻ എല്ലാവരും പറയും, മൊത്തം ഒന്നും വെച്ചേക്കരുത്, ചുമ്മാ വെട്ടി ആടിച്ച് പൊളിക്കണം, വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ, പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഈ മോൻ പിന്നെ വിളിച്ചിട്ടില്ല അമ്മേ. ഈ അമ്മയ്ക്ക് കണ്ണിന് ക്യാൻസർ വന്നു. ഓരോ ദിവസവും അമ്മ ചോദിച്ചു, കണ്ണിന് ക്യാൻസർ വന്നപ്പം മോനെ വിളിക്കണം. ഞാൻ വിളിച്ചു, പലരെയും കൊണ്ട് വിളിപ്പിച്ചു, ഈ എളിയദാസൻ വിളിപ്പിച്ചു, വന്നില്ല, വന്നില്ല, വന്നില്ല. അമ്മയുടെ കാഴ്ച ഓരോ ദിവസവും കുറയുക. ഒരു ദിവസം ഈ അമ്മ എന്നെ കാണാൻ വന്നു.
വന്നത് തിരുവനന്തപുരംകാരെ ഒരു കെട്ട് പൈസയുമായിട്ട്. ഈ അമ്മ എൻ്റെ കൈ പൈസ തന്നിട്ട് വന്നു. എൻ്റെ മരണത്തിൻ്റെ തലേ രാത്രി വരെ എൻ്റെ മോൻ വന്ന് കണ്ടെങ്കിൽ ഇത് അസാധു, പാഷി പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്തു. വരാതിരിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്താൽ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് അവൻ വന്ന് വലിയ ആൾ കളിച്ചാൽ ശവത്തെ തൊടിപ്പിക്കരുത്. അവൻ ബലമായി തൊട്ടാൽ പിടിക്കാൻ വന്നാൽ ഗുണ്ടയെ നിർത്തണം. ഗുണ്ടയ്ക്ക് കൊടുക്കാനാ പൈസ, ഗുണ്ടയ്ക്ക് കൊടുക്കാൻ പൈസ. അമ്മ എന്നെ ഏൽപ്പിച്ച അമ്മയുടെ കാഴ്ച പോയി. ഓരോ അനക്കം കേട്ടപ്പോഴും അമ്മ ചോദിച്ചു, മോനെ മോനെ മോനെ. അമ്മ വന്നില്ല. എൻ്റെ മോനൊരിക്കൽ ചെന്നിട്ട് പറഞ്ഞ, അമ്മച്ചി അമ്മച്ചിയുടെ മോനാ, പോടാ നീ പ്രിൻസിൻ്റെ മോൻ. ശബ്ദം കേട്ടാ എനിക്കറിയാം എൻ്റെ മോനല്ല. ആ മോൻ വരാതെ അമ്മ മരിച്ചു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പം താണ്ട് മോൻ വരിക. അയ്യോ, എൻ്റെ പെരുവെള്ളെന്നൊരു പെരുപ്പ് കയറി. എൻ്റെ മുഖം മാറുന്ന എൻ്റെ ഭാര്യ കണ്ടു. എൻ്റെ ഭാര്യ, എനിക്ക് ഈ സഹോദരിമാരെ ചിലപ്പോൾ ഇഷ്ടമാണ്. പെൺവാക്ക് കേൾക്കുന്നതും പെരുവഴിയിലാണെങ്കിലും ചിലപ്പോൾ ഇവളുമാർ പറഞ്ഞാൽ കേൾക്കണം. ചിലപ്പോൾ അച്ചട്ടാ ഇവർ പറയുന്നു കേട്ടോ. ചിലരിപ്പം പറയത്തില്ല ആ മനുഷ്യനെ വിശ്വസിക്കാൻ കൊള്ളരുതെന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം സത്യമായിരിക്കും, കുരുക്കായിരിക്കും. ഏതായാലും എൻ്റെ ഭാര്യ എന്നോട് മുഖം മാറുന്ന, ഇന്ന് ഇവിടെങ്ങാണ് ഈ മനുഷ്യനെ ഇവിടെ കിടന്ന് വല്ലതും ഷോ കാണിച്ചെങ്കിൽ ഞാൻ ഇട്ടേച്ച് എൻ്റെ വീട്ടിൽ പോകും, അങ്ങ് കോഴിക്കോടാ, പോയാൽ പിന്നെ വരാൻ പാടാ. ഞാൻ ചോദിച്ചു, ഞാൻ പിന്നെ എന്തോ പ്രസംഗിക്കണം? അവളെന്നോട് പറഞ്ഞു, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അങ്ങ് വായിച്ചാൽ മതി, വേറെ ഒന്നും പറയണ്ട. എന്നാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു പ്രസംഗം ചെയ്തു. എല്ലാ മലയാളികളും പാടും. മോള് തന്നെയല്ല, എന്തോ എന്തോ പാട്ടായിരുന്നു എൻ്റെ പൊന്നു കൊച്ചേ, എന്തോ പാട്ടായിരുന്നു, നല്ല പാട്ടായിരുന്നു. ഏ അപ്പോൾ എന്നാലും എല്ലാ മലയാളിയും പാടത്തില്ലേ മക്കളെ? എപ്പോഴാ പാടുന്നറിയാം? കുളിക്കാൻ കയറിയിട്ട് പുക്കളെ സോപ്പിട്ട് ഇങ്ങനെ ഒരസുമ്പം, അയ്യേയോ ആ പുക്കളെ സോപ്പിട്ട് ഉരക്കുമ്പോഴാണ് പാട്ട് വരുന്നത്. ആരെയും എന്തോ പാട്ടാ, സരിഗമ എല്ലാം വരും. പുക്കളെന്താ ഓർക്കാനാ? ആരെ ഓർക്കാനാ പുക്കള്? ആ അമ്മയെ ഓർക്കാനാ. ഒമ്പത് മാസം അവിടെ ആയിരുന്നു അമ്മ. നമ്മൾ കഴിച്ചില്ല, കുടിച്ചില്ല, എല്ലാം ആരാ ചെയ്തത്? അമ്മയാ. അമ്മയെ ഓർക്കാനല്ലേ. ക്രൂശ് പഠിപ്പിക്കുന്നു, നിനക്ക് ജന്മം തന്നവരെ ഓർക്കാൻ, ജന്മം തന്നവരെ മറക്കരുതെന്ന്. അവരെ ഓർക്കാൻ പഠിപ്പിച്ച ഒരു സ്ഥലം ഏതാ? ക്രൂശ. ക്രൂശിൻ്റെ ചുവട്ടി വരുമ്പം ഒരുത്തനും ദൗത്യങ്ങളിൽ നിന്ന് പോത്തില്ല, മനുഷ്യരിൽ നിന്ന് അകലത്തുമില്ല. സ്വന്തം ദൗത്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരാക്കുന്നൊരിടം ക്രൂശ്. ഇതാ നിൻ്റെ അമ്മയാ. അടുത്ത നിലവിളി, എലോഹി എലോഹി ലമ്മ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങെന്നെ കൈവിട്ടതെന്ത്? ദൈവം പിതാവ് കൈവിട്ടു. മരണം, ബന്ധങ്ങളുടെ പരിച്ഛേദനം. പിതാവേ ഞാനും നീ ഒന്നാണ്. ഒരു നിമിഷം പുത്രൻ പിതാവ് പുത്രനെ കൈവിട്ടു. സ്വന്തം തോളിൽ തലചായ്ച്ച പുത്രൻ എനിക്ക് ദാഹിക്കുന്നു, സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞ് ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വന്തം തോളിൽ തലചായ്ച്ച് മരിച്ചു. ദൈവം മരിച്ചു മക്കളെ, ദൈവം മരിച്ചു. ദൈവം മരിക്കൂ? ദൈവം മരിക്കൂ? ദൈവം മരിക്കുവോ? ദൈവം മരിക്കുന്ന ഒരാളെ ദൈവം എന്ന് വിളിക്കുവോ? ഇല്ല. പിന്നെ എന്തിനാ ദൈവം മരിച്ചേ?
ദൈവം മരിച്ചത് മരണം, പാപം മൂലം മരണം പിടിപെട്ട മരണഭീതിയിലായി പോയ മനുഷ്യന് മരണത്തിനപ്പുറത്തൊരു വഴി തുറക്കാൻ ദൈവം മരണം ആസ്വദിച്ചു. ക്രൂശ് മരണത്തിനപ്പുറമുള്ള വഴി തുറന്നു തന്നു. എല്ലാ മനുഷ്യൻ്റെയും പേടി മരണമാണ്. മരണം ഭയങ്കര പേടിയല്ലേ മനുഷ്യന്? മനുഷ്യനെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത് എന്താ? മരണ. മരണത്തെ ഭയമില്ലാത്ത ഒരു മനുഷ്യനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ചാകാൻ പേടിയുണ്ടോ? ഇല്ലെന്നൊക്കെ പറയും. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ചാകാൻ പേടിയില്ല, പക്ഷെ ജീവിക്കാൻ ഇഷ്ടമാണ്. ജീവിക്കാൻ ഇഷ്ടമല്ലേ? ഏ അല്ലേ? ആണോ? മരണത്തെ എന്തുകൊണ്ടാണ് ഭയക്കുന്നേ? മരണത്തെ എന്തുകൊണ്ടാണ് ഭയക്കുന്നത് ചോദിച്ചാൽ മരണത്തിനപ്പുറം എവിടെ പോകുമെന്ന് അറിയാത്തതുകൊണ്ടാണ്. മരണത്തിനപ്പുറം എവിടെ പോകുമെന്ന് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നേ? ഞാൻ എന്ത് മരണം കണ്ടിട്ടുണ്ടെന്നറിയാം. എൻ്റെ അമ്മയുടെ ഒപ്പം ഞാൻ കൊച്ചിലെ ഒരു മരണ വീട്ടിൽ പോയി. അമ്മച്ചി മരിക്കാറായി കിടക്കുക. ഒരു അമ്മച്ചി ഭയങ്കര പൈസ ആർത്തിയുള്ള ഒരു അമ്മച്ചിയാണ്, ഒത്തിരി ഉണ്ടാക്കിയ ഒരു അമ്മച്ചിയാന്നാ പറയുക, എനിക്കറിയില്ല. ഏതായാലും അമ്മച്ചി കിടന്ന് പിടയ്ക്കുക, വലിക്കുക, മരണവലി, മരിക്കുന്നില്ല. ഒടുവിൽ പിള്ളേരെല്ലാം കൂടെ കൂടി ആലോചിക്കുന്നു. ഞാൻ കുഞ്ഞ് കണ്ടു. ഒടുവിൽ തീരുമാനിച്ചു ഇച്ചിരി പൈസ അമ്മച്ചിയുടെ കൈ കൊടുക്കാൻ. ഈ അമ്മച്ചി പൈസ ചുരുട്ടി പിടിച്ചു. ഈ അമ്മച്ചി അങ്ങ് മരിച്ചുപോയി. അമ്മച്ചിയുടെ പിടി എവിടായിരുന്നു? പൈസയില്ല. എനിക്കറിയാവുന്നൊരു കാരണവർ ഇഷ്ടം പോലെ മണ്ണും പിടിച്ചു കൂട്ടി. ഒത്തിരി മണ്ണുണ്ട്, പലയിടത്തായിട്ട് മണ്ണ്. അവസാനം വലിച്ചപ്പം മോനെ വിളിച്ച് ചെവിയെ പറഞ്ഞേടാ, ഇനിയും ഞാൻ കിടന്ന് വലിക്കുകയാണെങ്കിൽ ആരും കാണാതെ ഇന്ന എസ്റ്റേറ്റിലെ മണ്ണ് ഇച്ചിരി അരച്ചിട്ടേക്കാൻ, ചത്തോളൂന്ന്. കാരണം അച്ചായൻ്റെ പിടി എവിടാ? മണ്ണേല. എൻ്റെ കൂടെ നടന്നൊരു മനുഷ്യൻ, കൂടെ നടന്ന സന്ത സഹചാരിയായിട്ട് രണ്ട് മൂന്ന് വർഷം എൻ്റെ ഉടുപ്പിട്ട് എൻ്റെ ചെരുപ്പിട്ട് എൻ്റെ കൂടെ എൻ്റെ കൂടെ നടന്നൊരു മനുഷ്യൻ മദ്യപാനിയായിരുന്നു. എല്ലാം നിർത്തി വീണ്ടും തിരിച്ചു പോയി മദ്യപാനിയായി, വീണ്ടും മദ്യപാനിയായി, പിന്മാറ്റം പോയി. ഒരു ദിവസം രാവിലെ വീട്ടിൽ നിന്നൊരു വിളി, എന്നാന്നറിയാമോ? അയ്യോ, ചങ്ക് തകർന്നു പോയ കാഴ്ചയാണ്. പുള്ളിക്കാരന് കട്ടിലിനട കീഴെ കയറി കിടക്കുക, എൻ്റെ ഇത് ഇറങ്ങി വരത്തില്ല. അച്ഛ ബാച്ച, അച്ഛ ബാച്ച ബാച്ച. പുള്ളി പറയുന്നത് എന്നാന്നറിയാമോ? പുറത്ത് ആൾക്കാർ വന്നിപ്പുണ്ട്, അവരുടെ കയ്യിലെല്ലാം കയറുണ്ട്, എന്നെ കെട്ടിക്കൊണ്ടു പോകും. എന്നെ കെട്ടാൻ അവർ വരുന്നത്, എന്നെ കെട്ടാൻ കട്ടിക്കീഴെ കയറി കിടന്ന് കയ്യും കൂപ്പി പറയാ, കെട്ടല്ലേ, എന്നെ കെട്ടല്ലേ, എന്നെ കെട്ടല്ലേ, ഞാൻ പാവമാണേ, എന്നെ കെട്ടല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി. നാട്ടുകാർ പറഞ്ഞു വെള്ളമടിക്കാൻ പോയതാ. പക്ഷേ അതൊരു മിസ്റ്ററിയായിരുന്നു. ആ പോക്ക് മരണത്തിലേക്കുള്ള പോക്കാ. എവിടെയോ വണ്ടി ഇടിച്ചു, അവസാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പോലീസ് പോക്കറ്റിൽ കിടന്നിട്ട് നമ്പർ വെച്ച് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ ചെന്നു കണ്ടു, ബോഡി തിരിച്ചറിഞ്ഞു. പിറ്റേ ദിവസം അടക്കി. എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. പിന്മാറ്റക്കാരൻ അവസാനം പറയുന്നത് കെട്ടല്ലേ, കെട്ടിക്കൊണ്ട് പോകല്ലേ. പക്ഷെ ഞാൻ എത്ര മരണം അടുത്ത് ഇന്ന് കണ്ടു. ഞങ്ങളുടെ ഒരു അമ്മച്ചി, റോഡ് കൂലിവേല ചെയ്യുന്ന അമ്മച്ചി, എല്ലാ വീട്ടിലും പോയി പണിക്ക് നിൽക്കുന്ന അമ്മച്ചിയാണ്. അഞ്ച് മണി നാല് മണിയൊക്കെ ആകുമ്പം പണി നിർത്തി കുളിച്ച് അഞ്ച് മണിയാകുമ്പോൾ ഒരു വേദോസം പിടിച്ചുകൊണ്ട് ഏതെങ്കിലും മൂല പോയി നിൽക്കും. ഒരു പാട്ട് പാടും, അമ്മച്ചിയെ രക്ഷിച്ച കർത്താവുണ്ടെന്ന് ഒരു പാട്ട്, ഒരു സാക്ഷ്യം, ഒരു അല്ലേലിയ കയറിപ്പോവും. അമ്മച്ചി മരിക്കാറായപ്പോൾ ഞങ്ങൾ ചെന്നു, കണ്ണടച്ച് കിടക്കുക, ബോധമൊന്നുമില്ല. അമ്മച്ചിയുടെ ആൾക്കാരെ ചെവി പറഞ്ഞു, അമ്മച്ചിയെ തൻ്റെ പ്രാർത്ഥനക്കാർ വന്നു. അമ്മച്ചി കണ്ണു തുറന്നു. ഞങ്ങളൊരു പാട്ട് പാടി, ദൂരവാനി സൂര്യചന്ദ്രഗോളവും കടന്നു ഞാൻ പോയിടും. ഞാൻ എൻ്റെ കണ്ണിന് കണ്ട അമ്മച്ചി കണ്ണു തുറന്ന് ചിരിക്കുന്നു. എന്താ കണ്ടത്? കണ്ടു, സ്വർഗം തുറന്നിരിക്കുന്നത് കണ്ടു.
മരണത്തിനപ്പുറം എവിടെ പോവുകയെന്ന് അറിയുന്നവന് മരണത്തെ എന്തിനാ പേടിക്കുന്നത്? അല്ലാത്തവർ പല്ല് കടിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദിയായിരുന്നു വാൾട്ടയർ. വാൾട്ടയർ പറഞ്ഞു, ഇനി ഒരു ലോകമുണ്ടെങ്കിൽ ബൈബിള് ബ്രിട്ടീഷ് മ്യൂസിയത്തിലായിരിക്കും. പക്ഷേ വാൾട്ടയർ അവസാനം മരിക്കുമ്പോൾ അലറിക്കൊണ്ടാണ് മരിച്ചെന്നാ പറയുക, നരകം പിശാച്. വാൾട്ടയറിനെ ഏറ്റവും ഒടുവിൽ ശുശ്രൂഷിച്ച യൂറോപ്യൻ നേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, യൂറോപ്പിലെ മുഴുവൻ സ്വത്തും തരാമെന്ന് പറഞ്ഞാലും എനിക്കൊരു നിരീശ്വരവാദിയുടെ മരണം കാണാനൊക്കത്തില്ല, അത്ര ഭയാനകം. എന്നാൽ പാവം പിടിച്ച ഭക്തർ മരിച്ചു. സ്തേഫാനോസ് കല്ലെറിച്ചെറിഞ്ഞപ്പോൾ അവൻ മരിക്കാൻ നേരത്ത് മുട്ടുകുത്തി നന്നേ ചെറുപ്പം സ്വർഗത്തിലേക്ക് നോക്കി. സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവത്തിൻ്റെ പുത്രൻ, മനുഷ്യപുത്രൻ സ്വർഗത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നതും കണ്ടു. മരണത്തിനപ്പുറം ഒരു വാതിൽ തുറക്കാൻ എൻ്റെ യേശു മരിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് അവർ പറയും, ഹേ മരണമേ നിൻ്റെ ജയം എവിടെ? ഹേ പാതാളമേ നിൻ്റെ വിഷമുള്ളവിടെ? മരണത്തിൻ്റെ വിഷമുള്ള പാപം, പാപത്തിൻ്റെ ശക്തിയോ ന്യായപ്രമാണോ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിനപ്പുറമുള്ളൊരു ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഉണ്ടാകും.